ഹലോ, അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ചൊവ്വാഴ്ച ജ്യൂസ് മോൻ്റെ പരീക്ഷയൊക്കെ കഴിഞ്ഞു. ഒരു ഉച്ചയായപ്പോൾ പരീക്ഷയൊക്കെ കഴിഞ്ഞു. അപ്പം ഞങ്ങൾ അവിടെ നിന്നൊരു 3, 3:30, 3:30-ഒക്കെ ആയപ്പോഴേക്കും ഞങ്ങൾ അവിടെ നിന്ന് പോന്നു കേട്ടോ. ഇവിടെ ഒരു 4:15-ഒക്കെ ആയപ്പോഴേക്കും എത്തി. മുടക്കല്ലേ, അപ്പോൾ പിന്നെ പിള്ളേർക്കും കൂടി ഒന്ന് കളിക്കാലോ, ഓടി ഓടിക്കളിക്കാന്നൊക്കെ വിചാരിച്ചിട്ട് ഞങ്ങൾ നേരത്തെ ഇങ്ങോട്ട് പോന്നു കേട്ടോ. ഇവിടെ വന്നു. ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര തണുപ്പാണ്. അവിടെ നമ്മുടെ അവിടേക്കാളും തണുപ്പാണ് ഇവിടെ. കാരണം വെച്ചാൽ ഇവിടെ ഭയങ്കര മരങ്ങളും അങ്ങനെ കാര്യങ്ങളൊക്കെ ആയിരുന്നു. നല്ല തണുവായിരുന്നു കേട്ടോ. രാവിലെ ഒന്നും എഴുന്നേക്കാൻ പോലും പറ്റില്ല, അത്ര തണവാണ്. പിന്നെ എനിക്ക് ജലദോഷമാണ്, ജേഡുവിനും ജലദോഷമാണ്, ജ്യൂസ് മോന് വലിയ കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ നാളെ ക്രിസ്തുമസ്. ഇന്ന് രാവിലെ ഇപ്പോഴും ദേ ഇപ്പോൾ ഇവിടെ ഒരു സമയം ഒരു 11 മണിയൊക്കെ ആയി എന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. പക്ഷെ ഇപ്പോഴും തണുപ്പ് മാറിയിട്ടില്ല, നല്ല തണുപ്പാണ്. അപ്പോൾ ഒന്ന് കുളിക്കണം. അപ്പോൾ ഇവിടുത്തെ ചെറിയ വിശേഷങ്ങളൊക്കെ നിങ്ങളെ കാണിക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞു. ദോശയും ചട്നിയും ഒക്കെ ആയിരുന്നു, പഴം പുഴുങ്ങിയത് അങ്ങനെയൊക്കെ ആയിരുന്നു. അതൊക്കെ കഴിച്ചു. ചെയ്ടുമ്പോൾ രാവിലെ നേരത്തോടെ എഴുന്നേറ്റു. എന്താണെന്നറിയില്ല, തണവുകൊണ്ടാണ് എന്തോ കിടന്നിട്ടില്ല അധികം, നേരത്തോടെ എഴുന്നേറ്റു. പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കുറച്ച് നേരം പുറത്തൊക്കെ പോയി കളിച്ച് മണ്ണ് വാരി കളിക്കലാണ് ഇപ്പോഴത്തെ പരിപാടി. നമ്മുടെ അവിടെ അങ്ങനെ കളിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതൊക്കെ കളിയൊക്കെ കഴിഞ്ഞ് ആളിപ്പോൾ ഉറങ്ങി. അപ്പം ഇനിയിപ്പോൾ ഇത് ബീഫ് മേടിച്ചിട്ടുണ്ട്, അത് നന്നാക്കണം. പിന്നെ ചെറിയ പണികളൊക്കെ ഉണ്ട്, അപ്പോൾ അതൊക്കെ ഒന്ന് ചെയ്യണം. ജ്യൂസ് മോൻ ഇവിടെ ഇരുന്നിട്ട് ഗെയിം കളിക്കുന്നുണ്ട് കേട്ടോ.
നമ്മുടെ വീടിൻ്റെ ബാക്കിലുള്ള മാവാണ് കേട്ടോ. ഇപ്രാവശ്യം നല്ലോണം പൂവിട്ടിട്ടുണ്ട്. എല്ലാ പ്രാവശ്യവും പൂവിടും, പക്ഷേ ഒന്നോ രണ്ടോ മാങ്ങയൊക്കെ നമുക്ക് കിട്ടാറുള്ളൂ. ബാക്കിയൊക്കെ ഇങ്ങനെ ചെറുതായിരിക്കുമ്പോഴേ തന്നെ കൊഴിഞ്ഞു പോകട്ടെ, എന്താണെന്നറിയില്ല. അപ്പോൾ അതേ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്നു. കുളിച്ചു മാറി ഡ്രസ്സൊക്കെ ഒന്ന് കഴുകിയിടാമെന്ന് വിചാരിച്ചു. കയ്യോടെ കഴുകിയിട്ടില്ലെങ്കിൽ പിന്നെ എനിക്ക് മടിയോടെ ഇരിക്കും. അപ്പോൾ ദേ ഞാനും ജ്യൂസ് മോനും മാത്രമേ കേട്ടോ കുളിച്ചിട്ടുള്ളൂ. ജേടുമോൻ നല്ല ഉറക്കമല്ലേ, അവൻ ഉറങ്ങി എഴുന്നേൽക്കുമ്പോൾ അവനെ കുളിപ്പിക്കാമെന്ന് വിചാരിച്ചു. എൻ്റെയും ജ്യൂസ് മോൻ്റെയും ഡ്രസ്സൊക്കെ കഴുകിയിടും. ഇവിടെ പുറത്ത് കല്ലിലൊക്കെ കഴുകിയിടാം കേട്ടോ. നമ്മൾ താമസിക്കുന്നിടത്ത് കല്ലിൽ കഴുകാനുള്ള ഓപ്ഷനില്ല, വാഷിംഗ് മെഷീനിലൊക്കെ കഴുകാൻ പറ്റുള്ളൂ. പക്ഷേ എനിക്കെപ്പോഴും കല്ലിൽ കഴുകണേ കേട്ടോ ഒരുപാട് ഇഷ്ടം. ചെളിയൊക്കെ നല്ലോണം പോവാനും നല്ലത് എപ്പോഴും കല്ലിൽ കഴുകുകയാണ്. അതൊക്കെ കഴിഞ്ഞപ്പോഴേക്ക് ദേ അമ്മ ഉച്ചക്കത്തേക്കുള്ള ചീര സെറ്റാക്കുകയാണ്. ഉച്ചയ്ക്ക് തോരൻ വെക്കാൻ വേണ്ടി ഇന്നലെ മേടിച്ചുകൊണ്ട് വന്ന ചീര കേട്ടോ. ഇവിടെ നല്ല തണുപ്പായ കാരണം അങ്ങനെ നാശമായി പോകുമൊന്നുമില്ല. മുടിയൊക്കെ ഒന്ന് കോതി സെറ്റായി വന്നപ്പോൾ ജ്യൂസ് മോൻ ഇതേ കേക്ക് കഴിക്കണം. അപ്പോൾ ഒരു പീസ് കേക്ക് അവനും മുറിച്ച് കൊടുത്തു, ഞാനും ഒരു പീസ് എടുത്ത് ഞങ്ങൾ രണ്ടുപേരും ഇരുന്ന് കഴിച്ചു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.